മഹാവീരന് മഹാവീർ പുരസ്കാരം. Abinandan വർത്തമാൻ കരുത്തോടെ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. അഖില ഭാരതീയ ദിഗംബർ ജെയിൻ മഹാസമിതി ഏർപ്പെടുത്തിയ പ്രഥമ ഭഗവാൻ മഹാവീർ അഹിംസാ പുരസ്കാരം വ്യോമസേന വിംഗ് കമാൻഡർ Abinandan വർത്തമാൻ ഏറ്റുവാങ്ങുമ്പോൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക്, ഇന്ത്യക്ക് തന്നെ അത് ഒരു പുതിയ ഊർജമാകും, കരുത്താകും. 2.5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങിയ പുരസ്കാരം ഏപ്രിൽ 17-ന് മഹാവീർ ജയന്തി ദിനത്തിൽ അഭിനന്ദ് വർത്തമാന് സമ്മാനിക്കുമെന്ന് മഹാസമിതി ചെയർപേഴ്സൺ മഹേന്ദ്ര ജെയിൻ അറിയിച്ചു. ഇന്ത്യൻ അതിർത്തി ലംഘിച്ച് ആക്രമണം നടത്തിയ പാകിസ്ഥാന്റെ F-16 വിമാനത്തെ വെടിവെച്ചിട്ട MiG-21 വിമാനം പറപ്പിച്ച Abinandan വർത്തമാൻ ധീരമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. പാക് സേനയുടെ പിടിയിലായെങ്കിലും മോചിതനായി നാട്ടിൽ തിരിച്ചെത്തി ചികിത്സയിൽ തുടരുകയാണ്. ശാരീരിക ക്ഷമതയും പൂർണ്ണമായും വീണ്ടെടുത്ത ശേഷം വിംഗ് കമാൻഡർ Abinandan വർത്തമാൻ യുദ്ധവിമാനം പറപ്പിക്കുമെന്ന് വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ BS Dhanoa കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ രാജ്യം അത് ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. Abinandan വർദ്ധമാൻ യുദ്ധവിമാനം പറപ്പിക്കുമോ ഇല്ലയോ എന്നത് അഭിനന്ദിന്റെ ആരോഗ്യത്തെ ആശ്രയിച്ചിരിക്കും. മെഡിക്കൽ ഫിറ്റ്നസ് ലഭിച്ചാൽ അദ്ദേഹത്തിന് വീണ്ടും യുദ്ധവിമാനം പറപ്പിക്കാം. ഇപ്പോൾ ചികിത്സയിലാണ്. എന്ത് ചികിത്സ വേണമെങ്കിലും നൽകും. യുദ്ധവിമാനം പറപ്പിക്കുന്നവരുടെ ആരോഗ്യ കാര്യത്തിൽ സാഹസത്തിന് തയ്യാറല്ല എന്നാണ് BS Dhanoa കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. രാജ്യം കാത്തിരിക്കുകയാണ് അഭിനന്ദിന്റെ മടങ്ങിവരവിനായി. അതേസമയം യുദ്ധവിമാനം പറപ്പിക്കുന്നവരുടെ നട്ടെല്ലിന് പൂർണ്ണ ആരോഗ്യം വേണമെന്നിരിക്കെ ഇനിയും അഭിനന്ദ് എത്താനുള്ള സമയം വൈകും. MiG-21 bison ഇപ്പോഴും ഉഗ്രശേഷിയുള്ള യുദ്ധവിമാനമാണ്. അടുത്തിടെയാണ് മിഗ് അപ്ഗ്രേഡ് ചെയ്തത്. അത്യാധുനിക ആയുധങ്ങൾ വഹിക്കാനും വിക്ഷേപിക്കാനുമുള്ള സംവിധാനം മിഗിലുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ശ്രമകരമായ ദൗത്യമാണ് അഭിനന്ദിന് അതിലെത്തിച്ചേരാൻ ഇനിയും സമയമെടുക്കും. പാക് പിടിയിൽ നിന്ന് മോചിതനായി ഡൽഹിയിൽ ചികിത്സയിൽ കഴിയുന്ന വിംഗ് കമാൻഡർ Abinandan വർത്തമാന്റെ ഡീബ്രീഫിംഗും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു. തനിക്ക് എത്രയും വേഗം യുദ്ധവിമാനങ്ങൾ പറത്തണമെന്നാണ് വ്യോമസേനയുടെ ഉന്നതരോട് അഭിനന്ദൻ സൂചിപ്പിച്ചത്, പറഞ്ഞത്. ഡൽഹിയിലെ സൈനിക ആശുപത്രിയിലാണ് അഭിനന്ദ് ചികിത്സയിലുള്ളത്. കോക്പിറ്റിലേക്ക് മടങ്ങിപ്പോകണമെന്ന ആഗ്രഹം അഭിനന്ദ് പലവട്ടം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അഭിനന്ദൻ കോക്പിറ്റിലേക്ക് ഉടൻ മടങ്ങി വരുമെന്ന് ഉറപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് സൈനിക കേന്ദ്രങ്ങളും അറിയിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിൽ പീഡനങ്ങൾ നേരിടേണ്ടി വന്നെങ്കിലും അഭിനന്ദൻ വളരെ ആവേശത്തിൽ തന്നെയാണ്. വീണ്ടും സൈന്യത്തിലെത്തി സൈന്യത്തിന്റെ ഭാഗമായി ശക്തമായ പ്രകടനം കാഴ്ചവെക്കണമെന്ന് തന്നെയാണ് അഭിനന്ദ് ആഗ്രഹിക്കുന്നതും.